അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാദുൽ ആഖിർ നമ്മളിൽ നിന്നും വിട വാങ്ങാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഖുർആനിലുള്ള ചെറിയ ഒരു സൂറത്തിനെ കുറിച്ചും അതുപോലെ ചെറിയ ഒരു ആയത്തിനെ കുറിച്ചിട്ടുമാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഖുർആനിലുള്ള ചെറിയ ഈ ഒരു സൂറത്തിനെയും ആയത്തിനെയും ഓതുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മഹത്വങ്ങളും ഗുണങ്ങളും ഞാൻ ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. എത്ര വലിയ പ്രയാസവും കടങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും നമുക്കുണ്ടെങ്കിലും അല്ലാഹു തആല അതിൽ നിന്നെല്ലാം പുഷ്പം പോലെ നമ്മളെ രക്ഷപ്പെടുത്തും. എത്ര വലിയ കടങ്ങൾ നമുക്കുണ്ടെങ്കിലും അല്ലാഹു തആല കടങ്ങളെ വീട്ടിത്തീർക്കുവാൻ നമുക്ക് വഴികൾ കാണിച്ചു തരും. എത്ര വലിയ ദുഃഖങ്ങളും വിഷമങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും മഞ്ഞുരുകും പോലെ ആ വിഷമങ്ങൾ അല്ലാഹു തആല നീക്കിക്കളയും. അത്രക്കും പവറുള്ള ഒരു സൂറത്താണ് ഇനി ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു സൂറത്ത് പ്രത്യേകിച്ചും സഹോദരിമാർ ഓതുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലും അവരുടെ വീട്ടിലും അവരുടെ കുടുംബത്തിലും അവർക്ക് എന്നും പ്രകാശിച്ച് നിൽക്കാവുന്നതാണ്. മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരിക്കലും അവർ തലകുനിക്കേണ്ട ഒരു അവസ്ഥ വരില്ല. അവർ ചെയ്യുന്ന കാര്യത്തിൽ റാഹത്തും റഹ്മത്തും ബർക്കത്തും അല്ലാഹു തആല കോരിച്ചൊരിഞ്ഞു കൊണ്ടേയിരിക്കും. അതുപോലെ ചെറിയൊരു ആയത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. ഈ ഒരു ആയത്ത് പ്രത്യേകിച്ചും സഹോദരന്മാർ ഓതി പുറപ്പെടുകയാണെങ്കിൽ അവർ ചെയ്യുന്ന ഏത് ജോലിയാണെങ്കിലും, ചെറിയ ശമ്പളമുള്ളതാണെങ്കിലും ഇനി വലിയ വരുമാനം കിട്ടുന്ന ശമ്പളമുള്ള ആളാണെങ്കിൽ പോലും അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രയാസവും അവൻക്ക് നേരിടേണ്ടി വരില്ല. മറ്റുള്ളവർക്ക് മുമ്പിൽ അവൻ അന്തസ്സോടെ തല ഉയർത്തി നിൽക്കേണ്ട ഒരു അവസ്ഥ അല്ലാഹു തആല അവനിലേക്ക് എത്തിച്ചു കൊടുക്കും. അവനാൽ മറ്റുള്ളവർ സന്തോഷിക്കുകയും അവൻ തന്നെ ഏറ്റവും വലിയ സന്തോഷവാനായി മാറുകയും ചെയ്യും. അതുപോലെ ഈ ഒരു ആയത്തിനെ ഓതിയിട്ടാണ് വീട്ടിൽ നിന്നും ഇറങ്ങുന്നതെങ്കിൽ അവൻ്റെ മനസ്സിൽ അവൻ്റെ ജോലിപരമായിട്ടോ വീട് പരമായിട്ടോ കുടുംബപരമായിട്ടോ മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ മനസ്സിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് അല്ലാഹു തആല നീക്കിക്കളയും. അവന് എപ്പോഴും സന്തോഷവും സമാധാനവും വിജയവും എല്ലാ കാര്യത്തിലും അവൻ തൊട്ടതെല്ലാം പൊന്നാകുന്ന അവസ്ഥ അവനിലേക്ക് മാറിയെത്തും.
അത്രക്കും ഫലം കിട്ടുന്ന മഹത്വങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു ആയത്തുമുണ്ട്. അപ്പോൾ ആദ്യം ഏതാണ് നമ്മൾ ഓതേണ്ട സൂറത്തെന്ന് ഞാൻ പറഞ്ഞു തരാം. പ്രത്യേകിച്ചും സഹോദരിമാർ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവരുടെ മുഖം പ്രകാശിക്കുന്നതാണ് എന്ന് മുത്ത് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരിമാർ മാത്രമല്ല, സഹോദരന്മാർക്കും ഇത് ഓതാവുന്നതാണ്. മുഖം പ്രകാശിക്കുവാൻ ഇഹലോകത്തും പരലോകത്തും അള്ളാന്റെ മുമ്പിലും മുഖം പ്രകാശിച്ച് നിൽക്കുവാൻ സൂറത്തു നൂറിനെ നിങ്ങൾ ഓതുക എന്ന് മുത്ത് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സൂറത്തു നൂറിനെ ഒരു വട്ടം എല്ലാ ദിവസവും ഓതുവാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. സഹോദരന്മാർ ജോലിക്ക് പോകുന്നതിന് മുമ്പ്, വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് ഇനി പറയുന്ന ഈ ഒരു ആയത്തിനെ സ്ഥിരമായിട്ട് നിങ്ങൾ ഓതാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വലിയ ധനവാന്മാരായി മാറും. നിങ്ങൾക്ക് എത്ര പ്രയാസമുണ്ടെങ്കിലും അള്ളാഹു തആല അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാക്കി തരും. വെച്ചടി വെച്ചടി കയറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു തആല നൽകിക്കൊണ്ടേയിരിക്കും. ഏതാണ് ആയത്തെന്ന് നമുക്ക് പരിചയപ്പെടാം. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദാ. സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ആയത്തിനെ നിങ്ങളൊരു പേപ്പറിൽ എഴുതിയെടുത്ത് അത് നിങ്ങൾ മനഃപ്പാഠമാക്കുക. ഏത് സമയത്തും നിങ്ങൾ വീട്ടിൽ നിന്നും പുറപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലാണോ താമസിക്കുന്നത് അവിടെ നിന്നും നിങ്ങൾ പുറപ്പെടുന്ന, രാവിലെ പുറപ്പെടുന്ന സമയത്ത് ഈ ആയത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ പുറപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ ഒരു കാവൽ, അള്ളാഹിൻ്റെ ഒരു തിരുനോട്ടം നിങ്ങളിൽ ഉണ്ടാകും. വെച്ചടി വെച്ചടി ഉയർച്ച നിങ്ങളുടെ എല്ലാ കാര്യത്തിലും റബ്ബ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഇൻഷാ അള്ളാഹ് ഈ ഒരു ആയത്തിനെയും ഈ ഒരു സൂറത്തിനെയും എല്ലാവരും ഓതാനും മറന്നു പോകല്ലേ. മറ്റുള്ളവർക്ക് കൂടെ ഇതൊന്ന് പകർന്നു കൊടുക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും.